Hi friends, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന ടോപ്പിക്ക് ഇപ്പോൾ നിങ്ങളിലേക്ക് ഡിവൈൻ എത്തിക്കാൻ ആഗ്രഹിക്കുന്ന മെസ്സേജ് എന്താണെന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളിപ്പോൾ കടന്നു പോകുന്ന പല സിറ്റുവേഷൻസ് ഉണ്ടാകാം. അതിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങളും നിങ്ങൾ എടുക്കേണ്ട ആക്ഷൻസും എന്താണെന്നുള്ളൊരു ഗൈഡൻസ് ആണിന്ന് നൽകുന്നത്. അപ്പോൾ ഈ ഒരു മെസ്സേജ് നിങ്ങളിലേക്ക് എത്തേണ്ടതാണെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾ കാണുന്നതാണ്. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ്സുമാണ്. അപ്പോൾ നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്ന പോസിറ്റീവ് എനർജി അട്രാക്റ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ലഭിച്ചിരിക്കുന്ന കാർഡ് ഏതൊക്കെയാണെന്ന് നോക്കാം. Embrace a positive outlook, Ganga divine intervention, Om the universal sound, goddess Sati, blessings of Shiva, third eye chakra, divine wisdom, Bhairav. അപ്പോൾ ഇത്രയാണ് നമുക്കിവിടെ ലഭിച്ചിരിക്കുന്ന കാർഡ്സ്. അപ്പോൾ ഇപ്പം മനസ്സിലാക്കാൻ സാധിക്കുന്നത്, നിങ്ങളിപ്പോൾ ഒരുപാട് നെഗറ്റീവായ തോട്ട്സിലൂടെ അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ പ്രതീക്ഷകളെല്ലാം അസ്തമിച്ച രീതിയിലുള്ള സിറ്റുവേഷനിലാണ് നിങ്ങളിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു പക്ഷേ നെഗറ്റീവായ പീപ്പിൾസ് ആയിരിക്കാം നിങ്ങളോട് സറൗണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു സിറ്റുവേഷനും കൊണ്ട് നിങ്ങൾക്ക് അതിൽ നിന്നൊരു ഹോപ്പില്ലാത്തൊരു സിറ്റുവേഷനിലൂടെയാണ് ഇപ്പോൾ നിങ്ങൾ കടന്നു പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്കുള്ളൊരു ഉപദേശം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ ആ പ്രോബ്ലംസിനെ കുറിച്ച് ചിന്തിക്കാതെ ആ പ്രോബ്ലംസിൽ നിന്ന് സൊല്യൂഷൻ എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ള കാര്യത്തിലേക്ക് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യാനാണ് നിങ്ങളോട് യൂണിവേഴ്സ് ആവശ്യപ്പെടുന്നത്. അതായത് പ്രോബ്ലത്തെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കുമ്പോൾ അതിനൊരു സൊല്യൂഷൻ ഒരിക്കലും ഉണ്ടാവില്ല. പക്ഷേ നമ്മൾ അതിൽ നിന്ന് എങ്ങനെ കര കയറാം, അല്ലെങ്കിൽ പ്രോബ്ലംസിൽ നിന്ന് നമുക്ക് എങ്ങനെ ഒരു സൊല്യൂഷൻ കണ്ടെത്താമെന്ന് ചിന്തിച്ചാൽ മാത്രമേ നിങ്ങളുടെ ആ പ്രോബ്ലം ചെറുതാകുള്ളൂ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ പ്രോബ്ലം ഒന്ന് സോർട്ട് ഔട്ട് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ എനിക്ക് എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു അല്ലെങ്കിൽ ഇങ്ങനെയായിപ്പോയല്ലോ എന്നുള്ള ചിന്ത മാറ്റി വെച്ചുകൊണ്ട് അതിനെന്താണ് പരിഹാരം എന്ന് ചിന്തിക്കാനായിട്ട് ശ്രദ്ധിക്കാം. അതുപോലെ തന്നെ അടുത്ത കാർഡ് നമുക്ക് കിട്ടിയിരിക്കുന്നത് ഗംഗ ഡിവൈൻ ഇൻ്റർവെൻഷൻ എന്ന് പറയുന്ന കാർഡാണ്. അപ്പോൾ നിങ്ങളുടെ ഇപ്പോഴത്തെ സിറ്റുവേഷന് എന്തായാലും ഒരു ദൈവത്തിൻ്റെ ഒരു കരുതൽ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം എന്തായാലും ഉണ്ടാകുന്നതാണ്. പക്ഷെ അത് ആ സമയമാകുമ്പോഴേ നമുക്കത് ലഭിക്കുള്ളൂ. അപ്പോൾ അത് തിരക്ക് കൂട്ടാതെ അതിനായിട്ട് നമ്മൾ മെൻ്റലി റെഡി ആകുക എന്നുള്ളതാണ്. അതായത് ദൈവത്തിൻ്റെ അനുഗ്രഹം കിട്ടണമെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും മാനസികമായിട്ടും ശാരീരികമായിട്ടും അതിന് തയ്യാറെടുക്കുക. അതുപോലെ തന്നെ നമുക്ക് കിട്ടുന്ന ഓരോ മെസ്സേജസ് അതിനെ ഇഗ്നോർ ചെയ്യാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം നമുക്ക് നമ്മുടെ ഈ സിറ്റുവേഷന് ചിലപ്പോൾ നമുക്ക് പോസിറ്റീവായിട്ടൊരു ഔട്ട്കം വരുന്ന കാര്യങ്ങൾ ചിലപ്പോൾ നമുക്കൊരു എന്തെങ്കിലും ഹിൻ്റായിട്ടോ എന്തെങ്കിലും ഒരു രീതിയിൽ ഡ്രീമൊക്കെ ആയിട്ട് ചിലർക്ക് വരാം. അപ്പോൾ ഒന്നിനെയും ഇഗ്നോർ ചെയ്യാതിരിക്കുക. അതൊന്ന് നമ്മൾ ഒന്ന് സ്വയം വിശകലനം ചെയ്യുക നിങ്ങളുടെ സിറ്റുവേഷൻസ് ആയിട്ട്. എന്തായാലും കറക്റ്റ് ടൈം ആകുമ്പോൾ എന്തായാലും ഒരു ഡിവൈൻ നിങ്ങൾക്കൊരു മാർഗം കാണിച്ചു തരുന്നതാണ്. അതുവരയ്ക്കും നിങ്ങൾ വെയിറ്റ് ചെയ്യുക എന്നാണ് ഇവിടെ പറയുന്നത്. അതുപോലെ തന്നെ യൂണിവേഴ്സൽ സൗണ്ടായ ഓം എന്ന് പറയുന്ന സൗണ്ട് ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കാനായിട്ട് ശ്രദ്ധിക്കാം. കാരണം ഈ ഒരു ഓം എന്ന് പറയുന്ന ഈ ഒരു സൗണ്ട് നമ്മുടെ ഒരു പോസിറ്റീവായിട്ടുള്ള വൈബ്രേഷൻ ബോഡിയിൽ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു സൗണ്ടാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു ഓം എന്ന് പറയുന്ന മന്ത്ര പറ്റുമെങ്കിൽ ജീവിതത്തിൻ്റെ ഭാഗമാക്കുക. അതുപോലെ തന്നെ ദിവസം ഒരു 108 തവണയൊക്കെ ഓം എന്ന മന്ത്രം ജപിക്കുന്നത് വളരെ നല്ലതാണ്. ഇത് ഒരു പരിധി വരെ നിങ്ങളുടെ ആ ഒരു നെഗറ്റിവിറ്റി നീക്കി നിർത്താനായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇപ്പോഴത്തെ നിങ്ങളുടെ ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാനസികമായിട്ട് ഒരുപാട് നിങ്ങളുടെ കൈകളിലല്ല നിങ്ങളുടെ മാനസികമായിട്ടുള്ളൊരു സ്ഥിതി എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇമോഷണലായിട്ട് നിങ്ങൾ ഒരുപാട് വീക്കാണ്, അല്ലെങ്കിൽ ഇമോഷണലായിട്ട് വീക്ക് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊരു പാതയും കാണാൻ സാധിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾക്കുള്ള മെസ്സേജും ഇത് തന്നെയാണ്. നമ്മളെ ചുറ്റി നിൽക്കുന്ന ആൾക്കാരെയും നമ്മുടെ ഈ ഒരു ഇമോഷണൽ ഔട്ട്ബേസ്റ്റ് ബാധിക്കുന്നതാണ്. അപ്പോൾ അതുപോലെ തന്നെ അങ്ങനത്തെ കാര്യങ്ങളെ ഇഗ്നോർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങളുടെ ഒരു ഇമോഷണൽ ബാലൻസ് കൊണ്ടുവരാം. മാനസികമായിട്ട് തളരാതെ നമുക്ക് എന്തായാലും അതിന് നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക്, അതിപ്പോൾ ഫിനാൻഷ്യൽ ആയിക്കോട്ടെ, എന്തെങ്കിലും റിലേഷൻഷിപ്പ് ആയിക്കോട്ടെ, ജോബ് വൈസ് എന്ത് തന്നെ ആയാലും നിങ്ങൾക്ക് അതിനൊരു സൊല്യൂഷൻ എന്തായാലും തീർച്ചയായും കിട്ടും. അതിനെക്കുറിച്ച് ഒരുപാട് വറി ആയിട്ട് നമ്മുടെ ഇമോഷണലി ഒരുപാട് വീക്ക് ആവാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. എന്തായാലും നിങ്ങൾക്ക് അടുത്ത് തന്നെ മഹാദേവൻ്റെ ഒരു അനുഗ്രഹം കിട്ടുന്നതാണ്. നിങ്ങളുടെ എന്തൊക്കെ പ്രശ്നങ്ങളാണെങ്കിലും അത് എത്ര വലുതാണെങ്കിലും നിങ്ങൾക്ക് എന്തായാലും തീർച്ചയായിട്ടും ഒരു പാത ദൈവം തുറന്നു തരുന്നതാണ്. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ തയ്യാറെടുക്കുക എന്നാണ് ഇവിടെ പറയുന്നത്. അതുപോലെ തന്നെ എന്ത് കാര്യങ്ങളും നിങ്ങൾക്ക് ചുറ്റുമുള്ള വ്യക്തികളായിരിക്കാം, നെഗറ്റീവ് പീപ്പിൾസ് ആയിരിക്കാം ഒരു പക്ഷേ, അല്ലെങ്കിൽ നിങ്ങൾ സജഷൻ അല്ലെങ്കിൽ നിങ്ങളുടെ പ്രോബ്ലം ഷെയർ ചെയ്യുന്ന വ്യക്തികളായിരിക്കാം. പല രീതിയിലുള്ള അഡ്വൈസസ് അവർ തരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഓൾറെഡി ഒരു പ്രോബ്ലത്തിൽ നിൽക്കുമ്പോൾ ഒരു പക്ഷെ നമുക്കതിനൊരു വിശകലനം ചെയ്യാനുള്ളൊരു സമയമോ അല്ലെങ്കിൽ സന്ദർഭമോ അല്ലെങ്കിൽ അതിനൊരു പേഷ്യൻസ് കാണുന്നില്ല. അപ്പോൾ ഒരു പക്ഷെ നമ്മളതൊരു ആക്ഷനിലേക്ക് പോകാനുള്ളൊരു സാധ്യതയുണ്ട്. അവരുടെ ആ ഒരു അഡ്വൈസ് അതുപോലെ തന്നെ എടുത്ത് നമ്മൾ പ്രാക്ടിക്കലാക്കാൻ നോക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെപ്പോഴും നിങ്ങളുടെ തേർഡ് ഐ ചക്ര ആക്റ്റീവ് ചെയ്യുക എന്നാണ് ഇവിടെ പറയുന്നത്. തേർഡ് ഐ ചക്ര നമ്മളുടെ രണ്ട് പിരികത്തിന് നടുക്കായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. അത് നിങ്ങൾക്ക് കണ്ടിന്യൂസ് ആയിട്ടുള്ളൊരു മെഡിറ്റേഷനിലൂടെ സാധ്യമാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഇൻഡ്യൂഷൻ വരികയാണെങ്കിൽ മനസ്സിൽ ചിലപ്പോൾ നമ്മൾ ഓരോ പ്രവൃത്തികൾ ചെയ്യാൻ പോകുമ്പോൾ നമുക്ക് ചെയ്യരുത് അല്ലെങ്കിൽ വേഗം തന്നെ ചെയ്യണം എന്നൊരു മനസ്സിൽ നിന്നൊരു നിങ്ങൾക്കൊരു ഇന്നർ വോയിസ് ഫീൽ ചെയ്യുന്നതായിട്ട് പലപ്പോഴും അനുഭവപ്പെട്ടേക്കാം. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾ ഒരിക്കലും നമ്മൾ അവോയ്ഡ് ചെയ്യാതിരിക്കുക. അപ്പോൾ നമ്മുടെ ഒരു ഇൻറ്റ്യൂഷനെ തന്നെ ഫോളോ ചെയ്ത് മറ്റുള്ളവർ പറയുന്നതിനേക്കാളും അവർ പറയുന്നത് കേട്ടോളൂ, പക്ഷേ നമ്മുടെ ഇൻറ്റ്യൂഷൻ എന്താണ്, നമ്മുടെ അവബോധം എന്താണ് പറയുന്നത്, അതിനെ ഫോളോ ചെയ്ത് നിങ്ങൾ മൂവ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ പ്രശ്നങ്ങൾക്കൊരു പരിഹാരമാകാനും അതൊരു വീണ്ടും ഒരു കുടുങ്ങിയ അവസ്ഥയിലേക്ക് പോകാതിരിക്കാനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ഇപ്പോൾ ഈ സിറ്റുവേഷൻ എന്തൊക്കെ തന്നെയായാലും നിങ്ങളുടെ മനസ്സിൽ പല ചിന്തകളുണ്ടാവും, പല പരിഭ്രാന്തമായിട്ടൊരു അവസ്ഥയൊക്കെ ഉണ്ടാവും, ആങ്സൈറ്റി, ഫിയർ, അങ്ങനത്തെ പല കാര്യങ്ങളും നിങ്ങളുടെ മനസ്സിലൂടെ ഇപ്പോൾ പോകുന്നുണ്ടാവും. പക്ഷേ അതിനെല്ലാം നീക്കി നിർത്തുക. നിങ്ങൾക്ക് എന്തായാലും ഈ ഒരു സ്ഥിതിയിൽ നിന്നും മാറ്റം വരുത്താനായിട്ട് സാധിക്കുന്നതാണ്. അത് നിങ്ങളിൽ തന്നെയുണ്ട് അതിനുള്ളൊരു ശക്തി. അപ്പോൾ നിങ്ങൾക്ക് ഭയം എന്ന് പറയുന്ന ഒരു ഫാക്ടറെ മാറ്റി നിർത്തിക്കൊണ്ട് നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ പ്രശ്നങ്ങൾ, അതിനുള്ള പരിഹാരങ്ങൾ സ്വയം കാണാനായിട്ട് ശ്രദ്ധിക്കുക. അല്ലാതെ പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞിരിക്കാതെ അതിനുള്ളൊരു സൊല്യൂഷൻ കണ്ടെത്താനുള്ള എല്ലാ വഴികളും എല്ലാ വാതിലുകളും മുട്ടാൻ തന്നെ നിങ്ങൾ തയ്യാറാകുക എന്നാണ് ഇവിടെ ഇന്ന് നിങ്ങൾക്ക് നൽകുന്ന മെസ്സേജ്. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇതുവരെ. മറ്റൊരു വീഡിയോവുമായി കാണുന്നത് വരെ എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.